പ്രണയ ചിലങ്ക അവസാനഭാഗം. രചന ഷാനിബ നിയാസ്. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Harishankar അവളറിയാതെ പറഞ്ഞുപോയി. തലയിൽ കയറിയ പെരുപ്പൊന്ന് മാറിയപ്പോൾ അവൾ ഒരിക്കൽ കൂടി അവനെ നോക്കി. അവൻ തന്നെ അന്ന് രാത്രി എൻ്റെ മേൽ കൈവച്ചവൻ, എൻ്റെ സ്വപ്നങ്ങളെ കുടഞ്ഞെറിഞ്ഞവൻ. അന്നത്തേക്കാളും ആളൊന്ന് തടിച്ചിട്ടുണ്ട്, വേറെ മാറ്റമൊന്നുമില്ല. കിച്ചുവിൻ്റെ തോളിൽ കൈയിട്ട് നിറഞ്ഞ ചിരിയുമായി അവളുടെ വായിൽ കേക്ക് വെച്ച് കൊടുക്കുന്നവനെ ദൂരെ നിന്ന് നോക്കി നിന്നു അവൾ. അപ്പൊ ഇവനായിരുന്നോ ഇവരുടെ കുട്ടിശങ്കരൻ? ഇവൻ മയ്യമ്മയുടെ മോനായിരുന്നു. എന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്നറിയാൻ സമനില തെറ്റി വീഴാൻ പോയ നീലിമ ഗാർഡന്റെ മതിലിലേക്കായിരുന്നു. അപ്പോഴേക്കും ട്രെയിലേക്കാക്കിയ കേക്ക് പീസുകൾ എല്ലാവർക്കും കൊടുക്കാനായി ആളുകൾക്കിടയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കിച്ചു. നിറഞ്ഞു വന്ന കണ്ണ് അമർത്തി അടച്ചുകൊണ്ട് കണ്ണുനീരിനെ അവളിലേക്ക് തന്നെ തിരിച്ചയച്ചു നീലിമ. ചേച്ചി, ചേച്ചി എന്താ ഇവിടെ നിൽക്കുന്നത്? എല്ലാവരും ഫുഡ് കഴിക്കായിരുന്നു. എന്തൊക്കെയോ ഓർത്തുകൊണ്ട് ഗാർഡൻ്റെ ഒരു സൈഡിലായിരുന്ന അവളുടെ അടുത്തേക്ക് ഡ്രസ്സും പൊക്കി പിടിച്ചുകൊണ്ട് കിച്ചു വന്നു. എനിക്ക് പോകണം കിച്ചു, എനിക്ക് ഫുഡൊന്നും വേണ്ട, ഭയങ്കര തലവേദന. എങ്ങോട്ടോ നോക്കിക്കൊണ്ടാണ് അവളത് പറഞ്ഞത്. മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം അവൾ നന്നായി കരഞ്ഞിട്ടുണ്ടെന്ന്. പിന്നൊന്നും പറയാതെ കിച്ചുവും തിരിഞ്ഞടന്നു. ആരോടും ഒന്നും പറയാതെ അവനെ കണ്ടപ്പോൾ തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നിന്നതാണ്. പക്ഷേ ഒന്നും പറയാതെ പോയാൽ എന്തോ ഇവരുമായുള്ള ഈ ബന്ധം അങ്ങനെ ഒഴിവാക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച്. ഒരുപക്ഷെ ഹരിശങ്കറും ഞാൻ തമ്മിലുള്ള ഈ ബന്ധം ഇനി ഇവർക്ക് അറിയില്ലെങ്കിലോ? അതുമല്ല ഈ രാത്രി തനിച്ച് പോകാനുള്ള പേടിയും. അതുകൊണ്ട് തന്നെയാണ് എല്ലാം ഒന്ന് ഒതുങ്ങുന്നവരൊരിടത്തേക്ക് മാറി നിന്ന് എന്ന് ഇവിടുത്തെ വണ്ടിയിൽ തന്നെയാണ് കൊണ്ടുവിടാറ്. പക്ഷെ ഇന്നു മുതൽ അത് വേണ്ട, പോവുകയാണെന്ന് പറഞ്ഞല്ലോ. ഇനി മഹിമയെ അവൾ അറിയിച്ചോളൂ. സാരിയൊന്ന് ഒതുക്കി പിടിച്ച് കണ്ണുകൾ അമർത്തി തുടച്ച് തുറന്നു കിടക്കുന്ന ഗേറ്റിനടുത്തേക്ക് നടന്നു അവൾ. പുറത്തെ റോഡിലേക്ക് നോക്കുമ്പോൾ തന്നെ ഒരു ഭയം വന്ന് പൊതിയുന്നു. പക്ഷേ ഇനി ഇവിടെ നിൽക്കാൻ വയ്യ, ഇനി ഇങ്ങോട്ട് തിരിച്ചു വരാനും. അവൻ്റെ വീടാണെന്ന് അറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ആദ്യമേ ഇതിനൊരുങ്ങില്ലായിരുന്നു. ഇതിപ്പോൾ മാസങ്ങളായിട്ടുള്ളെങ്കിലും കിച്ചുവും മഹിമയും തൻ്റെ ആരൊക്കെയായി മാറി. ഇനി അവർക്കറിയാമായിരുന്നു ഒരിക്കൽ മദ്യലഹരിയിൽ മകൻ കൈവച്ച പെണ്ണാണ് ഞാനെന്ന്. പിന്നിലേക്കൊന്നുകൂടി തിരിഞ്ഞു നോക്കി മുന്നോട്ട് നടന്നു. ചേച്ചി നിക്ക്, ചേച്ചി എങ്ങോട്ട് ഈ ഒറ്റയ്ക്ക് ഈ രാത്രിയിൽ? സുഖിനി ചേച്ചി വീട്ടിൽ പോയിക്കോളൂ, വണ്ടി ഉണ്ടല്ലോ, അതിൽ പോയാൽ മതി. അമ്മ അവിടെ ഗസ്റ്റിനെയൊക്കെ ട്രീറ്റ് ചെയ്യുന്ന തിരക്കില്ല, എന്നാൽ ചേച്ചി പോയിക്കോളൂ. അപ്പോഴേക്കും വണ്ടി അവിടെ മുമ്പിൽ വന്ന് നിർത്തിയിരുന്നു. ഓക്കെ ചേച്ചി ബൈ, ഞാൻ വിളിച്ചോളാം. വണ്ടിയുടെ ബാക്ക് ഡോർ തുറന്ന് അവൾ അതിലേക്ക് കയറ്റിക്കൊണ്ട് കിച്ചു പറഞ്ഞു. നീലിമ പതിയെ തലയാട്ടിക്കൊണ്ട് വണ്ടിയിലേക്ക് കയറി. അവൾ കയറിയതും കിച്ചുവും ഡോറടച്ചു കൊടുത്തു. വണ്ടി ഗേറ്റും കടന്ന് പുറത്തേക്ക് പോയി. ചുണ്ടിൽ ഊറിയ ഒരു ചെറു ചിരിയോടെ കിച്ചു അകത്തോട്ടും. വണ്ടിയിലേക്ക് കയറിയ പാടെ സീറ്റിന്റെ ഹെഡിലേക്ക് തല ചാരി വെച്ച് കിടന്നു അവൾ. മറവിക്ക് വിട്ടുപോയ പലതും വീണ്ടും തന്നെ തേടിയെത്തും പോലെ വിധിക്കുന്നു. അത്ര പെട്ടെന്ന് മറന്നു കളയാൻ ഇഷ്ടമില്ലാത്ത പോലെ. നാളെ മുതൽ ഇനി എങ്ങനെ തൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ പരിചിതമല്ലാത്തൊരു പെർഫ്യൂമിന്റെ മണം മൂക്കിലേക്ക് തുളഞ്ഞു കയറിയപ്പോൾ അവൾ സ്വഭാവത്തിലേക്ക് വന്നു. ഡ്രൈവിംഗ് സീറ്റിൽ തന്നെ സാധാരണ കൊണ്ടുവിടാറുള്ള മണിച്ചേട്ടനല്ലെന്ന സത്യം അപ്പോഴാണ് അവൾ മനസ്സിലാക്കിയത്. അപ്പോഴേക്കും വണ്ടി മെയിൻ റൂട്ടിൽ നിന്ന് മാറി കുറച്ചകലെയുള്ള കായലിന്റെ ഓരത്തായി നിർത്തിയിരുന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും വണ്ടി ഓഫാക്കി സീറ്റ് ബെൽറ്റ് ഊരുന്ന ആളെ കണ്ട് അവൾ തരിച്ചിരുന്നു പോയി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആഗ്രഹിക്കാത്ത ഒരു കണ്ടുമുട്ടൽ. നീലി, എനിക്കൊന്ന് സംസാരിക്കണം പ്ലീസ്.
അവൻ ഫ്രണ്ടിൽ നിന്ന് അവിടെ നേരം തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. അവനെ നീലി എന്ന വിളിയിൽ അവളുടെ മുഖഭാവം കണ്ടിട്ടാവണം. ഓ സോറി നീലിമ, ഞാൻ കിച്ചു അമ്മയ്ക്ക് വിളിക്കുന്ന ആ ഓർമ്മയിൽ വിളിച്ചു പോയതാ. പ്ലീസ്, എനിക്കൊന്നും സംസാരിക്കാനില്ല. സത്യമായിട്ട് എനിക്കറിയില്ലായിരുന്നു അത് നിങ്ങളുടെ ഫാമിലിയാണെന്ന്. അറിയുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും വരില്ലായിരുന്നു. So leave me please. Neelima അവനോടൊരു അപേക്ഷ പോലെ പറഞ്ഞു. Okay, you can go, but എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് മാത്രം. അത്രയും പറഞ്ഞവൻ ഡോറിന്ന് പുറത്തേക്ക് ഇറങ്ങി. ദീപാലങ്കാരത്തിൽ കുളിച്ചു നിൽക്കുന്ന ഒരു ചെറിയ കഫേയായിരുന്നു അവിടെ. കായൽക്കരയിലെ കാറ്റേറ്റിരിക്കാനും സല്ലപിക്കാനും പറ്റിയൊരു സ്ഥലം. വിളക്കുകളും ലൈറ്റുകളും ഭംഗിയോടെ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. വിശാലമായൊരു സ്ഥലം. കുറച്ചു ദൂരെ കുട്ടികളുടെ പാർക്കിൽ നിന്ന് ബഹളങ്ങൾ ചെറുതായി കേൾക്കാനുണ്ട്. ആളുകൾ ഫാമിലിയും ഫ്രണ്ട്സൊക്കെയായി അവിടെ ഇവിടെയായി സംസാരിച്ച് ഭക്ഷണം കഴിച്ചിരിപ്പുണ്ട്. ഡോറടച്ച് വണ്ടിയുടെ ബോണ്ടിൽ ചാരി ദൂരെ കായലിലേക്കായി നോക്കി നിൽക്കുന്ന ഹരിശങ്കറിനെ ഗ്ലാസിനുള്ളിലൂടെ നീലിമ കണ്ടു. അവൻ പറയുന്ന കേൾക്കാതെ തനിക്ക് ഇവിടുന്ന് പോവാനാവില്ലെന്ന് അവൾക്ക് ഉറപ്പായി. കൈ രണ്ടും പാനിന്റെ പോക്കറ്റിൽ വെച്ച് കാറിൽ ചാരി നിൽക്കുന്നവനൊന്ന് നോക്കിക്കൊണ്ട് അവൾ പതിയെ പുറത്തിറങ്ങി. ഡോറടച്ച് അവൻ അരികിലേക്ക് നടന്നു. പിന്നിൽ ഡോറടയുന്ന ശബ്ദം കേട്ടുകൊണ്ട് തന്നെ അവൻ ദൂരേക്ക് നോക്കി ഒന്ന് മന്ദഹസിച്ചു. ഒതുക്കി പിടിച്ച സാരിയിൽ കൈമുറുക്കി അവൾ അവൻ്റെ അരികിൽ പോയി നിന്നു. അതെൻ്റെ ഫാമിലിയാണെന്ന് നിനക്കറിയില്ലെങ്കിലും നിന്നെ എൻ്റെ ഫാമിലിക്ക് അറിയാമായിരുന്നു. അവൻ പതിയെ പറഞ്ഞു തുടങ്ങി. I mean അമ്മയ്ക്കും കിച്ചുവിനും പിന്നെ പപ്പയ്ക്കും. അന്ന് കോളേജിൽ നിന്നെ ഒന്ന് കാണാനും സംസാരിക്കാനൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നിനക്കത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് അറിയുന്നതുകൊണ്ടാണ് ആരതിയില്ലാത്ത ദിവസം അന്ന് ബസ് സ്റ്റോപ്പിൽ വന്ന്. പക്ഷെ അന്നും നീ എന്നെ കേൾക്കാൻ കൂട്ടാക്കിയില്ല. കോളേജിൽ ഫ്രഷേഴ്സ് ഡേയുടെ അന്ന് തന്നെ സ്റ്റേജിൽ ഡാൻസ് കളിച്ച് എല്ലാവരുടെയും കയ്യടി വാങ്ങിയ നീലിമ എന്ന വാലിട്ട് കണ്ണെഴുതിയ പെണ്ണിനോട് കോളേജിൽ റൗഡിസം കാണിക്കുന്ന ഒരു സീനിയർ പയ്യനെ തോന്നിയ ഒരു ഇളക്കം. അതാണെന്ന് എൻ്റെ പ്രണയത്തെക്കുറിച്ച് കിഷോർ പറഞ്ഞു. ഞാനും അങ്ങനെ തന്നെയാണ് കരുതിയത്. നൃത്തരക്തത്തിൽ അലിഞ്ഞു ചേർന്നൊരു പെണ്ണ്, ഒഴിവ് സമയങ്ങളിൽ ഫ്രണ്ട്സിൻ്റെ മുമ്പിൽ കൈകൊണ്ടും വിരലുകൾ കൊണ്ടും കണ്ണുകൾ കൊണ്ടും മുദ്ര കാണിക്കുന്നവൾ. അവളോട് തോന്നുന്ന വെറുമൊരു അട്രാക്ഷനിലെന്ന് ഉറപ്പിച്ച് വീണ്ടും ഒരു വർഷം കഴിഞ്ഞാണ്. കോളേജിൽ നടക്കുന്ന അടിപിടികളും കലഹങ്ങളും ഒന്നും തന്നെ ബാധിക്കുന്ന പ്രശ്നമേലെന്ന മൈൻഡിൽ എപ്പോഴും ഡാൻസും പഠിപ്പുമായി നടക്കുന്ന ഒരു നീളം മുടിക്കാരി. ഞങ്ങളുണ്ടാക്കുന്ന പ്രശ്നങ്ങളൊക്കെ പലപ്പോഴും സോൾവ് ആക്കുന്നത് ലൈബ്രറിയിലെ ജേക്കബ് സാറിൻ്റെ മുന്നിൽ നിന്നാണ്. ലൈബ്രറിയിലെ ഒരു മൂലയിൽ നിന്ന് ബുക്സ് വായിക്കുന്ന പെണ്ണിനെ പലപ്പോഴും ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. അവിടെ വന്ന് അവളെ കാണാനാണ് നീ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നും കിഷോർ ചിലപ്പോഴൊക്കെ പറയാറുണ്ട്. നേരിട്ട് അവളുടെ മുന്നിൽ വരാനോ ഇഷ്ടം പറയാനോ പേടിയായിരുന്നു. സത്യം പറഞ്ഞാൽ ആ കണ്ണുകൾ കാണുമ്പോൾ ദേഹം തളരുന്ന പോലെ. അവനൊരു ചെറു ചിരിയോടെ പറയുകയാണ്. പിന്നെ എന്നെപ്പോലൊരു താൻ തോന്നിയെ അവൾ റിജക്റ്റ് ചെയ്ത കോളേജിൽ അറിഞ്ഞാലുള്ള നാണക്കേട് എല്ലാം എല്ലാം കൊണ്ട് അവൻ അവളെ മറഞ്ഞെന്ന് പ്രണയിച്ചു. PG last ആയപ്പോഴേക്കും അത്യാവശ്യം ഉഴപ്പാതെ പഠിച്ചതും സത്യം പറഞ്ഞ അവൾക്ക് വേണ്ടിയായിരുന്നു. കിഷോറിനെ കഴിഞ്ഞ ഈ കള്ളത്തരം ആദ്യം കണ്ടുപിടിച്ചത് കിച്ചുവായിരുന്നു. അവളെങ്ങനെ ഇത് കണ്ടുപിടിച്ചെന്ന് എനിക്കിപ്പോഴും അറിയില്ല.
ആ ഇടയ്ക്ക് തന്നെയാണ് വീട്ടിൽ ചടഞ്ഞു ഒഴിക്കുന്ന അമ്മ പഴയ നൃത്തമൊക്കെ പൊടി തട്ടിയെടുക്കുന്നത്. അമ്മയുടെ പഴയ റെക്കോർഡ്സും മെഡൽസൊക്കെ കണ്ട് ഞാനും പപ്പയും തന്നെയാണ് അമ്മയ്ക്ക് സപ്പോർട്ട് കൊടുത്തത്. ആദ്യമൊക്കെ അമ്മ പ്രാക്ടീസ് ചെയ്യുമ്പോഴൊക്കെ കൂട്ടിരുന്നിരുന്നത് ഞാൻ തന്നെയായിരുന്നു. അമ്മയുടെ നൃത്തച്ചുവടുകൾ കണ്ടിരിക്കുന്നതിനിടക്ക് അമ്മയ്ക്ക് കമ്പനിക്ക് പറ്റിയ ഒരാളുണ്ടെന്ന് ഞാൻ തന്നെ പറ്റി അവരോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാൻ പറയും മുമ്പേ തന്നെ എൻ്റെ ഇഷ്ടത്തെക്കുറിച്ച് കിച്ചു അമ്മയോട് പറഞ്ഞിരുന്നു. കോഴ്സൊക്കെ കഴിഞ്ഞ് അന്നും അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ആ കുട്ടിയുടെ അമ്മയായിട്ട് സംസാരിക്കാമെന്നും അല്ലെങ്കിലും കോളേജ് റോഡിയായ നിനക്കൊക്കെ ഇപ്പോൾ ആരും പെണ്ണ് തരാൻ പോകുന്നില്ലെന്നൊക്കെ അമ്മയും പറഞ്ഞു. പിന്നെ ഈ പേരും പറഞ്ഞ് ഇനി ആ കുട്ടിയെ ശല്യം ചെയ്യരുതെന്നും അതതിൻ്റെ ഭാവിയെ ബാധിക്കുന്നൊക്കെ എന്നെക്കാളേറെ ഭയമായിരുന്നു അമ്മയ്ക്ക്. അങ്ങനെ ഇരിക്കെയാണ് ആ നശിച്ച ദിവസം വന്നത്. ഡൽഹിയിൽ നിന്ന് കോളേജ് പ്രോഗ്രാം കാണാൻ വന്ന കിഷോറിൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ചേർന്ന് ഞാനൊരല്പം കുടിച്ചുപോയി. വല്ലപ്പോഴൊക്കെ ഫ്രണ്ട്സിൻ്റെ കൂടെ കൂടാറുണ്ടെങ്കിലും മദ്യപിച്ച് വരുന്ന എന്നെ കിച്ചുവിന് ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ട് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടില്ലെങ്കിലും മാക്സിമം ഞാൻ ശ്രമിക്കുമായിരുന്നു. അന്ന് അവരൊക്കെ നേരെ പ്രോഗ്രാം കാണാൻ പോയെങ്കിലും ഞങ്ങൾ ക്ലാസ് റൂമിലൊന്ന് കിടക്കാൻ പോയതാ. അതിനിടക്കാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. മതിലേറിയിലായിരുന്ന ഞാനൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ പിടിച്ച പിടിയിൽ കീറിപ്പോയ ഡ്രസ്സും കൂട്ടിപ്പിടിച്ച് എല്ലാവരുടെ മുമ്പിലും നീ നിൽക്കുന്ന രംഗം അതിപ്പോഴും എൻ്റെ നെഞ്ചിലുണ്ട്. ഇന്നെനിക്കൊന്ന് കുടിക്കണമെന്നോ പോക്കണമെന്നോ എനിക്ക് തോന്നുമ്പോൾ അതിൽ നിന്ന് ഇന്നും എന്നെ പിന്തിരിപ്പിക്കുന്ന പേടിച്ചരണ്ട് കരയുന്ന ആ മുഖമാണ്. സത്യം പറഞ്ഞാൽ തൻ്റെ പ്രോഗ്രാം ക്യാൻസലാക്കിയതും താൻ വീട്ടിൽ പോയതൊക്കെ ഞാൻ അറിയുന്ന പിറ്റേ ദിവസമാണ്. അന്ന് തന്നെ പ്രിൻസിപ്പാൾ ഇക്കാര്യം പപ്പയെ അറിയിച്ചിരുന്നു. ഇതൊരു ഇഷ്യൂ ആക്കണമെന്ന് പപ്പ കൂടി റിക്വസ്റ്റ് ചെയ്തിരുന്നു. പപ്പ വഴി വിവരങ്ങളെല്ലാം അമ്മയും അറിഞ്ഞു. മകൻ ഏതോ ഒരു പെണ്ണിനെ മേൽ കൈവച്ചതിന് അമ്മ എന്നെ അന്ന് ആദ്യമായി തള്ളി. അതവൻ സ്നേഹിക്കുന്ന പെണ്ണ് തന്നെയാണെന്നും അതുവഴി അവളുടെ പ്രോഗ്രാം ക്യാൻസലായെന്നൊക്കെ അറിഞ്ഞിട്ട് അമ്മയും കുറേ ദിവസം എന്നോട് മിണ്ടിയില്ല. എൻ്റെ എല്ലാ താന്തോന്നി തരത്തിനും കൂട്ടി നിന്ന കിച്ചുവിനും എന്നെ പേടിയായി. സ്വർഗം പോലുള്ള ഞങ്ങളുടെ വീട് മിണ്ടാട്ടില്ലാതായത് എത്ര പെട്ടെന്നായിരുന്നെന്നറിയോ. ഇതിനിടയിൽ നിന്നെ കാണാൻ ശ്രമിച്ചെങ്കിലും പറ്റിയില്ല. എല്ലാവരും മറന്നു തുടങ്ങിയൊരു കാര്യം വീണ്ടും കുത്തിപ്പോകേണ്ടെന്ന് വിചാരിച്ച് ഞാനും തൻ്റെ മുന്നിലേക്ക് വരാതിരിക്കാൻ മാക്സിമം ശ്രമിച്ചു. ഇടയ്ക്കൊക്കെ ആരതിയെ കാണുമായിരുന്നു. അവളാ പറഞ്ഞ് അന്നു മുതൽ ഡാൻസ് നിർത്തിയെന്നും ആ പ്രശ്നം തന്നെ വല്ലാതെ പേടിപ്പെടുത്തുന്നുണ്ടെന്ന്. ഇതൊക്കെ അറിഞ്ഞപ്പോൾ അമ്മയ്ക്ക് വീണ്ടും വേദനയായിരുന്നു. കാരണം ഒരു വേദിയിൽ നാം മത്സരിക്കാനെത്തുമ്പോൾ മാസങ്ങളോളം നാം എടുക്കുന്ന എഫേർട്ടും ഹാർഡ് വർക്കും അതിലൂടെ നാം കാണുന്ന സ്വപ്നങ്ങൾ എത്രയാണെന്ന് അമ്മയ്ക്ക് അറിയാമായിരുന്നു. നൃത്തത്തെ ജീവിതമായി കണ്ട് തൻ്റെ മകൻ്റെ പ്രവൃത്തിയിൽ ഭയന്ന് തളർന്ന് അതിൽ നിന്നൊക്കെ സ്വയം ഓടി ഒളിച്ചത് അമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യം ഒന്നുകൂടെ കൂട്ടി. അന്ന് ഞാനും അമ്മയും നിന്നെ ഒന്ന് കാണാനും സംസാരിക്കാനിരുന്നു. പക്ഷെ അപ്പോഴേക്കും കിച്ചുവിന് സുഖമില്ലാതായി. മാനസികമായിട്ട് അവൾ ആകെ കൈവിട്ടുപോയി. ഒരു തരം ഭയവും കരച്ചിലും മിണ്ടാട്ടമില്ലായ്മയും ചില മെൻ്റൽ ഇഷ്യൂസ്. സന്തോഷത്തോടെ പോയിരുന്ന ഒരു ഫാമിലി പെട്ടെന്ന് മാറിയതിൻ്റെ റിയാക്ഷനാണെന്നാണ് അവളെ കാണിച്ച സൈക്കാട്രിസ്റ്റ് പറഞ്ഞ്. അവളെ മാറ്റിയെടുക്കാൻ പിന്നെയും ഞങ്ങളൊന്നായി. മാസങ്ങളോളം കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. എപ്പോഴും സന്തോഷവതിയായി ഞങ്ങൾക്കിടയിൽ പാറിക്കളിച്ചിരുന്ന ആ കുഞ്ഞിപ്പെണ്ണിനെ പോലും ആ സംഭവം നന്നായിട്ട് പിടിച്ചു വിളിച്ചു. കാരണം നിന്നെയും നിന്റെ ഡാൻസിനെയും ഞാൻ പറഞ്ഞറിഞ്ഞ് അവൾക്കും വലിയ ഇഷ്ടമായിരുന്നു. അവൾക്ക് വേണ്ടി പിണക്കൊക്കെ മറന്ന് ഞങ്ങൾ വീണ്ടും ഒന്നിച്ചു. അങ്ങനെ കോഴ്സ് കഴിഞ്ഞിറങ്ങി. എന്നാലും ചില പരിപാടികൾക്കൊക്കെ ഞാൻ വരുമായിരുന്നു. നിന്റെ പ്രോഗ്രാം ഉണ്ടോ എന്ന് അന്വേഷിക്കുമായിരുന്നു. പക്ഷെ അപ്പോഴും ആരതിയോട് ചെറിയ കോണ്ടാക്ട് ഞാൻ സൂക്ഷിച്ചു പോന്നു.
അവള് പറഞ്ഞതാ അച്ഛൻ മരിച്ചതും പ്രോപ്പറായിട്ട് കോളേജിൽ വരാറില്ലെന്നൊക്കെ. എപ്പോഴും പ്രോഗ്രാമിൽ നിന്നെ പങ്കെടുപ്പിക്കാൻ പ്രിൻസിപ്പളിനടക്കം ഞാൻ റിക്വസ്റ്റ് ചെയ്തിരുന്നു. കോഴ്സ് കഴിഞ്ഞ് ഞാൻ പപ്പയുടെ കൂടെ ബിസിനസ്സിലേക്ക് ഇറങ്ങി. അമ്മ ചെറിയ ഡാൻസ് ക്ലാസ്സൊക്കെ തുടങ്ങി. നിന്റെ ഡിഗ്രി കംപ്ലീറ്റ് ആയിട്ട് നിന്നെ വന്ന് കാണാൻ അമ്മ പറഞ്ഞ. അപ്പോഴാ ആരതി പറയുന്നു നീ ഒരു ജോബിന് നോക്കുന്നുണ്ടെന്നും ഒന്നും റെഡി ആയിട്ടില്ലെന്നൊക്കെ. അന്ന് ഞങ്ങൾ തീരുമാനിച്ചാ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ. പക്ഷെ അന്നത്തെ സംഭവം നിന്നിലുണ്ടാക്കിയ മുറിവ് മാറിയിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാമായിരുന്നുകൊണ്ട് മല്ലികാൻ്റെ വഴി ഇങ്ങനെയൊന്ന് നോക്കിയത്. ധ്വനിയിലേക്കുള്ള തൻ്റെ ഈ വരവ് അമ്മയെ സംബന്ധിച്ച ഒരു പെൺകുട്ടിയോട് തൻ്റെ മകൻ കാണിച്ച ആക്രമണത്തിലുള്ള പശ്ചാത്താപമായിരുന്നെങ്കിൽ എനിക്ക് ഒരു കുടുംബത്തിൻ്റെ പ്രാരാബ്ദം മുഴുവൻ തലയിലായ എൻ്റെ പെണ്ണിനോടുള്ള പ്രണയമായിരുന്നു. എന്നും വീഡിയോ കോൾ വഴി നിന്റെ ഓരോ ചുവടുകളും കാണിക്കാറുണ്ടെന്നെ. പക്ഷെ അവരായിട്ട് നിന്നെ അറിയിച്ചാൽ നീ പിന്നെ ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ വരാൻ കാത്തുന്ന്. അമ്മയായിട്ട് നിന്നോടൊന്നും പറയാത്തത് എല്ലാം അറിയുമ്പോൾ നീ ഇതെല്ലാം ഉപേക്ഷിച്ചു പോയാൽ അമ്മയ്ക്ക് സഹിക്കാനാവില്ല, അത് പേടിച്ചിട്ടാ. അത്രയും പറഞ്ഞ് അവനെ നിർത്തി. കാരണം ധ്വനിയിലേക്ക് നീ വന്നപ്പോൾ അമ്മയും കുറച്ചൊക്കെ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയിരുന്നു. എല്ലാം അറിയുമ്പോൾ നീ ഇതെല്ലാം വലിച്ചെറിഞ്ഞു പോകുന്ന അമ്മയും പേടിച്ചിരുന്നു. അവൻ നെഞ്ചിൽ പിണച്ചു വെച്ച കൈയൊന്ന് അയച്ചു. പിന്നെ അവളെ നോക്കി. നിറഞ്ഞു കവിഞ്ഞ കണ്ണുനീർ കവിളിലൂടെ ഒഴുകുന്നുണ്ട്. പിന്നെ അന്നത്തെ ആ കോളേജ് റോഡിക്ക് ആ വാൽക്കണ്ണെഴുതിയ ആട്ടക്കാരി പെണ്ണിനോടുള്ള പ്രണയം ഇന്നും കൂടിയിട്ടേയുള്ളൂ. ഞാൻ തൊട്ട് അശുദ്ധി വരുത്തിയെന്ന് ചിലരെങ്കിലും കരുതുന്ന അവളെ മാത്രമേ ഈ ജന്മം ഞാൻ എൻ്റെ ഭാര്യയായിട്ട് സ്വീകരിക്കുകയുള്ളൂ. ഇത് ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാ. അവനൊരു ചെറു ചിരിയാൽ അവളുടെ കണ്ണിൽ നോക്കി ഉറപ്പോടെ പറഞ്ഞു. കണ്ണിൽ അവൾ എഴുതിയ കൺമഷി കലങ്ങി പരന്ന് കണ്ടതും നെഞ്ചിനുള്ളിൽ എവിടെയോ ഒരു നീറ്റൽ തോന്നിയവൻ. ഇതൊക്കെയാ എനിക്ക് പറയാനുള്ളത്. ഇനി എന്നെ ഇഷ്ടമില്ലെങ്കിലും വേണ്ട. അവിടെ ധ്വനിയിൽ മഹിയമ്മയുടെ മോളായിട്ട്, കിച്ചുവിന് ചേച്ചിയായി, കുട്ടികൾക്ക് നീലി ടീച്ചറായി നീ അവിടെ ഉണ്ടാവണം. നിങ്ങൾ ഡാൻസും അരങ്ങേറ്റൊക്കെ ആയിട്ട് അവിടെ അങ്ങ് കൂടിക്കോ. ഞാൻ മാറിന്ന് കണ്ടോളാം. ഇത്രയും കാലം നിന്നെ പ്രണയിച്ച പോലെ. ഇനി നിന്റെ മറുപടി നോ എന്നാണെങ്കിലും ഈ നീലിമയല്ലാതെ ഹരിശങ്കറുടെ ലൈഫിൽ വേറൊരാളുണ്ടാവില്ല. അത്രയും പറഞ്ഞ് അവൻ കാറിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അവൻ പറയുന്നെല്ലാം ഒരു മരവിപ്പോടെ കേട്ടു നിൽക്കാനേ അവൾക്കായുള്ളൂ. ഒരുതരം ജീവൻ നിലച്ചുപോയ അവസ്ഥ. അവൾ പതിയെ കാറിന്റെ ഡോർ തുറന്ന് അതിലേക്ക് കയറി. യാതൊരു സംസാരങ്ങളുമില്ലാതെ വണ്ടി വീണ്ടും മുന്നോട്ട് നീങ്ങി. നീലിമയുടെ വീടിന്റെ മുറ്റത്തായി വണ്ടി നിർത്തി. അവൾ പതിയെ ഇറങ്ങി. എന്ത് തീരുമാനമായാലും നീ നന്നായിട്ട് ആലോചിക്കുക. ഞാനായിട്ട് നഷ്ടപ്പെടുത്തിയ നിന്റെ സ്വപ്നങ്ങളും ഇഷ്ടങ്ങളും ഞാനായിട്ട് തന്നെ നേടിത്തരണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. എനിക്കൊരവസരം തന്നൂടെ നിനക്ക്? നാളെ കഴിഞ്ഞ അമ്മയും അച്ഛനും വരും. എൻ്റെ പേരിലൊരു താലി അണിഞ്ഞ് നിനക്ക് ധ്വനിയിലേക്ക് വരാൻ സമ്മതമാണോ എന്നറിയാൻ. എന്താണെങ്കിലും അവരറിയിച്ചാൽ മതി. അത്രയും പറഞ്ഞ് അവൻ വണ്ടി തിരിച്ചു. അവൻ പോയി കഴിഞ്ഞ് സെക്കൻഡുകളായിട്ട് അവൾ അവിടെ തന്നെ നിന്നു. അവൻ ഇന്നോളം മനസ്സിൽ കാത്തുവെച്ച പ്രണയമെല്ലാം ഒരൊറ്റ തുറന്നു പറച്ചിൽ തന്നിലേക്ക് എറിഞ്ഞു തന്നിട്ട് പോയ പോലെ. ഇന്ന് വരെ അവൻ പേറിയിരുന്ന ഹൃദയഭാരം എന്നിലേക്ക് കയറ്റി വെച്ച് ശൂന്യ മനസ്സോടെ തിരിച്ചു പോയ പോലെ. ഒരു വേള അവൻ അവളിൽ ഏൽപ്പിച്ച മുറിവുകളെല്ലാം അവൾ മറന്നുപോയി. പ്രണയം അത് മാത്രം മനസ്സിൽ മുഴങ്ങുന്നു. അന്നത്തെ ആ പ്രശ്നത്തിന് ശേഷം പിന്നെ ഒരിക്കലും അവൻ തൻ്റെ മുമ്പിൽ വന്നിട്ടില്ല. ഒരു നോട്ടം കൊണ്ട് പോലും തന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
എല്ലാം കൂടി ഓർക്കുമ്പോൾ ഇളം കാറ്റുള്ള ആ രാത്രിയിലും അവൾ വിയർത്തു. അപ്രതീക്ഷിതമായ ആ തുറന്നു പറച്ചിൽ തനിക്ക് പകർന്നു തന്ന പ്രണയഭാരവും പേറി അവൾ വീടിനുള്ളിലേക്ക് കടന്നു. ഒരു ചെറിയ തലവേദനയെന്നും പറഞ്ഞ് വേഗം കയറി കിടന്നു. പിറ്റേന്ന് രാവിലെ നീരു സ്കൂളിൽ പോകാൻ ഒരുങ്ങുമ്പോഴാണ് കണ്ണു തുറക്കുന്നത്. താൻ ഇത്രയും നേരം ഉറങ്ങിയായിരുന്നെന്ന ഓർമ്മയിൽ വെപ്രാളപ്പെട്ട് എഴുന്നേറ്റു. ഇതെന്തുറക്കാണ് ചേച്ചി? ചേച്ചി ഇന്ന് പോണില്ലേ? ഞാൻ ഇറങ്ങുവാ. അതും പറഞ്ഞ് അവൾ ഇറങ്ങിപ്പോയി. കട്ടിലിരുന്ന് ഇന്നലത്തെ സംഭവങ്ങൾ വീണ്ടും മനസ്സിലേക്ക് ഓടിയെത്തി. അരികിലായി കിടക്കുന്ന ഫോൺ എടുത്ത് വെറുതെ ഒന്ന് ഓപ്പൺ ചെയ്തു. കിച്ചുവിന് രണ്ട് മിസ്ഡ് കോൾ വന്ന് കിടപ്പുണ്ട്. ഇന്ന് രാവിലെ അടിച്ചതായിരുന്നു. ഉറക്കത്തിലായത് കാരണം അറിഞ്ഞില്ല. ഈ വിളി ഇന്നലെ വീട്ടിലെത്തിയപ്പോഴേ പ്രതീക്ഷിച്ചതാണ്. തിരിച്ചു വിളിക്കണോ എന്നൊരു വേള ശങ്കിച്ചു. എന്തോ ഒരു മടി. നാവും പുറത്തു കാട്ടി കണ്ണിറുക്കി കാണിച്ചിരിക്കുന്ന ഒരു ഫോട്ടോയായിരുന്നു അവളുടെ കോൺടാക്ട് നമ്പറിൽ സേവ് ചെയ്ത് വെച്ചത്. ചിത്രത്തിൽ കാണുന്നതിനേക്കാൾ ഒരു പൊട്ടിത്തെറിയാണ് പെണ്ണ്. ശരിക്കൊരു കിലുക്കാൻ പെട്ടി. +2-ന് പഠിക്കുന്നതെങ്കിലും ഒരടക്കോ ഒതുക്കോ ഇല്ലാത്ത കാന്താരി. നീരുവിൻ്റെ നേർ വിപരീതമാണ്. കിച്ചുവിൻ്റെ കാര്യം ഓർത്തപ്പോൾ ഒരു ചെറുചിരിയോടെ അവളാണ് നമ്പറിലേക്ക് തിരിച്ചടിച്ചു. ഹലോ നീലി ചേച്ചി. പെണ്ണിന് സങ്കടം വരുമ്പോഴാണ് നീലിയെന്ന് കൂട്ടി വിളിക്കുക, അല്ലെങ്കിൽ വെറും ചേച്ചിയാണ്. ഈ കുറച്ച് മാസങ്ങൾക്കിടയിൽ അത് പലതവണ കേട്ട് കേട്ട് മനസ്സിലാക്കിയതാണ്. കിച്ചു ചേച്ചി ഞങ്ങളോടൊക്കെ പിണക്കാണോ? ഏയ് പിണക്കോ? എന്തിന്? കുട്ടിശങ്കരൻ ആരാണെന്ന് ഞങ്ങൾ പറയാത്തതുകൊണ്ട് ശരിക്കും ഞങ്ങൾക്ക് പേടിയായിരുന്നു. അതറിഞ്ഞാൽ ചേച്ചി ഞങ്ങളെ വിട്ടു പോവെന്ന്. സോറി ചേച്ചി, ഞങ്ങളുടെ കുട്ടിശങ്കരനെ ഒത്തിരി ഇഷ്ടമായിരുന്നു. അന്ന് പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു. അതൊക്കെ കഴിഞ്ഞു പോയതല്ലേ മോളെ, സാരമില്ല. നീലിമ അവളെ സമാധാനിപ്പിച്ചു. ചേച്ചി ഇനി ഇങ്ങോട്ട് വരില്ലേ? അതിനവളൊന്നും മിണ്ടിയില്ല. നാളെ ഞങ്ങളെല്ലാവരും കൂടി ചേച്ചിയെ കാണാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ചേച്ചി ഇനി ഞങ്ങൾക്ക് തരുമെന്ന് ചോദിക്കാൻ ചേച്ചി വരില്ലേ? അതിനും തികച്ച മൗനമായിരുന്നു നീലിമയുടെ മറുപടി. ഓർമ്മയിൽ ഇന്നലെ കായലോരത്ത് നിന്ന് വിഷാദം കലർന്ന ചിരിയോടെ തന്നോട് സംസാരിച്ച ഹരിശങ്കറിന്റെ മുഖം ഓടിയെത്തി. ശരിക്കും കുട്ടിശങ്കരൻ ഒരു പാവാണ് കേട്ടോ. അന്ന് അങ്ങനെ ഒരു തെറ്റുപറ്റി പോയതാ. അതിന് അമ്മയുടെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഏട്ടനെ കിട്ടി ചേച്ചി ഇങ്ങ് പോര്, നമുക്കിവിടെ നൃത്തം ആട്ടൊക്കെയായിട്ട് അങ്ങ് കൂടാം. അന്നുണ്ടായ പ്രശ്നത്തിന് നമുക്ക് രണ്ടുപേർക്കും കൂടി ആ കുടീനിട്ടൊരു മുട്ടം പണി കൊടുക്കാം. എൻ്റെ കുട്ടിശങ്കരനെ നീലിയായിട്ട് ചേച്ചി തന്നെ മതി ഞങ്ങൾക്ക്. ഓളെ ഞാൻ അത് എന്നാ ശരി കേട്ടോ, നാളെ കാണാം. ഇനിയൊന്നും കേൾക്കാനില്ലാത്ത പോലെ കിച്ചു ഫോൺ വെച്ചു. ഇനിയും എന്തുത്തരം നൽകുമെന്നറിയാതെ നീലിമയിലൊരു വെപ്രാളം വന്ന് നിറഞ്ഞു. ഇന്നലെ അവൻ പറഞ്ഞ ആ വാക്കുകൾ വീണ്ടും അവളുടെ ചെവിയിൽ മുഴങ്ങി. ഹരിശങ്കർ തൊട്ട് അശുദ്ധി വരുത്തിയെന്ന് ചിലരെങ്കിലും കരുതുന്ന ഈ പെണ്ണ് മാത്രമേ ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവൂ. അവളറിയാതെ ഒരു ചെറിയ ചിരി ചുണ്ടിൽ വിരിഞ്ഞു. ഞാനല്ലാതെ ഇനി വേറൊരു പെണ്ണ് ആ ജീവിതത്തിൽ ഉണ്ടാവില്ലെന്ന് ഇന്നത്തെ ആ സംസാരത്തിൽ നിന്ന് മനസ്സിലായതാണ്. അത്രയേറെ തീക്ഷ്ണതയും ദൃഢതയും ഉണ്ടായിരുന്ന അവൻ്റെ ആ വാക്കുകൾക്ക് ഒരവസരം തന്നു നോക്കിയെന്ന് വീണ്ടും വീണ്ടും പറയുന്ന പോലെ. കടിഞ്ഞാണില്ലാതെ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുന്ന മനസ്സിനെ വിട്ട് അവൾ ഫ്രഷാവാൻ കയറി. നാളെ അവർ വരുമെന്നൊന്നും അമ്മയോടപ്പോൾ പറഞ്ഞില്ല. അവരെത്തിയിട്ട് അമ്മയോട് സംസാരിക്കട്ടെ, ഇനിയെല്ലാം അമ്മയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. അച്ഛനില്ലാത്ത ഞങ്ങളുടെ കാര്യങ്ങൾ അമ്മ തീരുമാനിക്കട്ടെ. പിറ്റേന്ന് രാവിലെ പതിവ് പോലെ എഴുന്നേറ്റു. അവരെല്ലാവരും ഇന്ന് വരുമെന്ന് പറഞ്ഞതാണെന്ന് ഓർത്തപ്പോൾ ഒരു വെപ്രാളം വന്ന് പൊതിയുന്ന പോലെ. പ്രാതൽ കഴിക്കാനിരുന്നപ്പോഴാണ് മുറ്റത്തൊരു വണ്ടി വന്ന് നിന്നത്. ആരാണ് വന്നതെന്ന് നോക്കാൻ പുറത്തേക്ക് പോയ അമ്മ വളരെ സന്തോഷത്തോടെ അവരെ സ്വീകരിക്കുന്നുണ്ട്.
നീലി, ആരാ വന്നിരിക്കുന്നു നോക്ക്, അമ്മ വിളിച്ച് പറയുന്നുണ്ട്. ഉച്ചത്തിൽ മിടിക്കുന്ന ഹൃദയത്തോടെ അവർക്കിടയിലേക്ക് നടന്നു അവൾ. പപ്പയും മഹിമയും മാത്രമേ ഉള്ളൂ. നിങ്ങൾ സംസാരിക്കേ, ഞാൻ ചായ ഇടാം. അതും പറഞ്ഞ അമ്മ അകത്തേക്ക് പോയി. എനിക്കെല്ലാം അറിയായിരുന്നു. എല്ലാം അറിയുമ്പോൾ നിന്റെ അവസ്ഥ എന്താവെന്ന ഭയമായിരുന്നു. അമ്മയ്ക്കറിയാമോ, അന്നൊരിക്കലും ആരതി പറഞ്ഞിരുന്നു അവളുടെ അമ്മ നടന്നു എന്ന് അറിഞ്ഞിട്ടില്ലെന്ന്. അങ്ങനെയെങ്കിലും അങ്ങനെ ആയിക്കോട്ടെ, ഞങ്ങളായിട്ടൊന്നും പറയില്ല. മയ്യമ്മ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രേയിൽ ആവി പറക്കുന്ന ചായയുമായി അമ്മ വന്നു. ഞങ്ങൾ വന്നൊരു കാര്യം പറയാനാ. മഹിമ ബാഗ് തുറന്നൊരു കാർഡ് പുറത്തെടുത്തു. എന്നിട്ട് നീലിമയെ നോക്കി ചിരിച്ചുകൊണ്ട് അമ്മയുടെ കയ്യിൽ കൊടുത്തു. ഞങ്ങൾ പറയാൻ വന്ന ഒന്നാമത്തെ കാര്യം ഇതാണ്. ഈ വർഷം കൊച്ചിയിൽ നടക്കുന്ന കേരള സാംസ്കാരിക മഹോത്സവത്തിൽ ഞങ്ങൾക്ക് ചുവടുവെക്കാനൊരു അവസരം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇൻവിറ്റേഷൻ ലെറ്ററാണ്. കഴിഞ്ഞ മാസം ഏട്ടൻ വെറുതെ ഒന്ന് അപ്ലൈ ചെയ്താ നമ്മുടെ ഡാൻസിൻ്റെ കുറേ ക്ലിപ്സ് അയച്ചു കൊടുത്തു. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ലെറ്റർ വന്ന് നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെന്ന് വെച്ച് ഇത്രയും ദിവസം പറയാണ്ടിരുന്നു. അവർ നീലിമയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അമ്മയുടെ കയ്യിൽ നിന്നത് വാങ്ങി സന്തോഷ കണ്ണീരോട് അതിലേക്ക് മിഴികൾ പായിച്ചവൾ. അമ്മ നിറഞ്ഞ ചിരിയോട് അവളെ ചേർത്ത് പിടിച്ചു. എനിക്ക് സന്തോഷമായി മോളെ, നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ ഇവളിങ്ങനെയൊന്നും ആവില്ലായിരുന്നു. അച്ഛൻ്റെ മരണശേഷം എല്ലാ ബാധ്യതകളും സ്വയം തലയിലെടുത്തു വെച്ചവളാ എൻ്റെ കുട്ടി. എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ആ ഒരു സന്തോഷത്തോടൊന്ന് വിതുമ്പി മഹിമ വേഗം അവളുടെ കൈ പിടിച്ചു. അങ്ങനെയൊന്നും പറയില്ലേ, എല്ലാം അവളുടെ കഴിവുകൊണ്ട് തന്നെയാണ്, പകരായിട്ടല്ല. എന്നാലും ഞങ്ങളൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, അമ്മയുടെ ഈ മോളെ ഞങ്ങൾക്ക് തന്നൂടെ? എൻ്റെ മോൻ്റെ പെണ്ണായിട്ട് ഈ നീലയെ ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ ധ്വനിയിലേക്ക്? സത്യത്തിൽ ഇത് ചോദിക്കാനാണ് ഞങ്ങൾ വന്നത്. മഹിമയുടെ ആ തുറന്നു പറച്ചിൽ അവരൊന്ന് പകച്ചു. ശേഷം നീലിമയെ നോക്കി. എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം നിന്നു അമ്മ. അതിപ്പം ഞാനെന്ത് പറയാനാ, ഇവളുടെ അഭിപ്രായം എന്താണ് അത് തന്നെയാണ് എൻ്റെതും. അവൾക്ക് സമ്മതക്കുറവൊന്നും ഉണ്ടാവില്ല അല്ലേ നീലി? വരില്ലേ എൻ്റെ മോളായിട്ട്? കുറേ കാലമായിട്ട് നെഞ്ചിലുള്ള നീറ്റലാ നീ. ആ മുറിവുണങ്ങാൻ ഈ മരുന്ന് മാത്രമേ ഉള്ളൂ. അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് അവരത് പറഞ്ഞത്. അവൾ അമ്മയെ നോക്കി. നിറഞ്ഞ ചിരിയാണ് അവിടെ. എല്ലാം നോക്കിക്കൊണ്ട് കസേരയിൽ പപ്പ ചിരിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോഴാണ് പുറത്തൊരു കാറ് വന്ന് നിന്നത്. അത് കിച്ചു അവനായിരിക്കും. നിങ്ങൾ പൊയ്ക്കോളും, ഞങ്ങൾ പുറകേരെന്ന് പറഞ്ഞാൽ രണ്ടാളും. മഹിമ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തിനെന്നറിയാതെ കാറിൽ നിന്നൊരു പെരുപ്പ് ശരീരത്തിലേക്ക് എത്തുന്ന അവൾ അറിഞ്ഞു. അമ്മ തന്നെയാണ് അവരെയും സ്വീകരിച്ചിരുത്തിയത്. നിറഞ്ഞ ചിരിയോട് അമ്മ അവരോടൊക്കെ സംസാരിക്കുന്നത് നീലിമ നോക്കി നിന്നു. ആ കണ്ണുകൾ തന്നിലാണെന്നറിയവേ പേരറിയാത്തൊരു പരവേശം നിറയുന്ന പോലെ. കിച്ചു ആണെങ്കിൽ ഭയങ്കര സന്തോഷം. നീലിമയുടെ റൂമിൽ കയറി അവളുടെ ഡാൻസിന്റെ ആൽബങ്ങളും ഫോട്ടോസും കാണുന്ന തിരക്കിലായിരുന്നു അവൾ. ഇനിയെല്ലാം നമുക്ക് വഴിയെ തീരുമാനിക്കാം എന്ന് പറഞ്ഞ് അവർ ഇറങ്ങാനൊരുങ്ങി. ഇറങ്ങാൻ നേരം അവൻ പറഞ്ഞു, എനിക്ക് നീലിമയോടും സംസാരിക്കണം, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം.
എന്നാൽ ഞങ്ങൾ ഇറങ്ങാം, ഇപ്പൊ തന്നെ കുറച്ച് ലേറ്റായി. വാ കിച്ചു, നീയും പോര്. പോകും വഴി ഞാൻ സ്കൂളിൽ ഡ്രോപ്പ് ചെയ്യാം.
നീരുവിനെ കാണാൻ പറ്റിയില്ല, സാറില്ല, ഇനി വരാലോ. പോട്ടെ ഗിരിജാമേ. അവൾ അതും പറഞ്ഞ് ചാടിത്തുള്ളി വണ്ടിയിൽ കയറി. ഒരു ചിരിയോടെ മഹിമയും പപ്പിയും കൂടെ പോയി. അവർ പോയി കഴിഞ്ഞപ്പോൾ അവൾ പതിയെ പുറത്തേക്ക് ഇറങ്ങി. അവിടെ ഒരു സൈഡിലായി വെച്ചിട്ടുള്ള ലവ് ബേഡ്സിന്റെ കൂട്ടിലേക്ക് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നവൻ. നീരുവിൻ്റേതാണ് ആ കിളികൾ. പല നിറത്തിലായി നാലെണ്ണമുണ്ട്. അന്ന് അച്ഛനെ വന്ന് കണ്ടിരുന്നു അല്ലേ? പിന്നിൽ നിന്നുള്ള അവളുടെ ചോദ്യത്തിന് എന്ത് ഉത്തരം പറയണമെന്നറിയാതെ ഒരു നിമിഷം അവനങ്ങനെ നിന്നു. പിന്നെ പതിയൊന്ന് മൂളി.
അച്ഛൻ പറഞ്ഞിരുന്നോ?
ഇല്ല, അമ്മ പറഞ്ഞു ഇന്നലെ. അത് കേട്ടത് അവൾക്ക് നേരെ തിരിഞ്ഞെന്നവൻ. ഒരു നിമിഷം ഇന്നലെ രാത്രി നടന്ന കാര്യങ്ങൾ നീലിമെന്ന് ഓർത്തു. നേരം അത്രയായിട്ടും ഉറക്കം വരാത്തതിനാൽ അച്ഛൻ ഇരിക്കാറുണ്ടായിരുന്ന കോലായിൽ വന്നിരുന്നത്. നാളെ അവർ വരും തന്നെ പെണ്ണ് ചോദിക്കാൻ. പക്ഷെ ഇപ്പോൾ മനസ്സിലൊന്നുമില്ല. സമ്മതമാണെന്നോ ഇല്ലെന്നോ പറയാനാവുന്നില്ല. അമ്മയോടെല്ലാം പറയാം. അന്നൊക്കെ അച്ഛനുണ്ടായിരുന്നു. ഇനിയൊന്നും മറച്ചു വെക്കേണ്ട, എല്ലാം അമ്മ അറിയട്ടെ. നീ കിടക്കുന്നില്ലേ നീലി? നേരെ എത്രയായി? ഉറക്കം വരുന്നില്ല അമ്മേ. എന്തു പറ്റി മോളു? അമ്മ കുറച്ചു നേരം ഇവിടെ വന്നിരിക്കാമോ? എനിക്ക് കുറച്ച് പറയാനുണ്ട്. ഞാൻ അമ്മയുടെ മടിയിൽ കുറച്ചു നേരം കിടന്നോട്ടെ. അവളൊരു ചെറിയ ചിരിയോടെ ആ തിണ്ടത്തെ തൂണിലേക്ക് ചാരി ഇരുന്നു കൊടുത്ത് അവൾ അവരുടെ മടിയിൽ കയറി കിടന്നു. അമ്മേ, നാളെ മഹിമയും പപ്പയും വരും ഇങ്ങോട്ട്. എന്തു പറ്റി മോളെ? എന്താ കാര്യം? അവരുടെ മോൻ്റെ ഭാര്യയായിട്ട് എന്നെ കൊടുക്കുമെന്ന് ചോദിക്കാൻ. എന്നിട്ട് നീ എന്തു പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല. എന്താ നിന്റെ അഭിപ്രായം? എനിക്കറിയില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അമ്മ പറ. എല്ലാം അമ്മയുടെ ഇഷ്ടം. പക്ഷേ അതല്ല കാര്യം. അവരുടെ മോനെനിക്ക് മുമ്പേ അറിയാം. എങ്ങനെ? പിന്നൊന്നും മറച്ചു വെക്കാൻ തോന്നിയില്ല. അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാനും അച്ഛനും മറച്ചു വെച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഒരു കഥ പോലെ ആ രാത്രിയിൽ അവൾ അമ്മയെ കേൾപ്പിച്ചു. ഹരിശങ്കർ എന്നല്ലേ അവൻ്റെ പേര്? അതെ. അമ്മയ്ക്കെങ്ങനെ അറിയാം? അവളൊന്ന് ഞെട്ടിപ്പിടഞ്ഞു. അച്ഛൻ പറഞ്ഞിരുന്നു. അച്ഛൻ മരിക്കുന്നതിൻ്റെ കുറച്ചു ദിവസം മുമ്പ് അന്ന് മോളോട് അങ്ങനെയൊക്കെ ഉണ്ടായ ശേഷം അവൻ വന്നിരുന്നത്രേ അച്ഛനെ കാണാൻ സ്കൂളിൽ. ചെയ്തു പോയ തെറ്റിന് മാപ്പി ചോദിക്കാൻ. അതുകൂടാതെ കോഴ്സ് കഴിഞ്ഞ് സ്വന്തമായിട്ടൊരു ജോലിക്കായ അവൻ വന്ന് ചോദിച്ച് അവളെ കൊടുക്കുമെന്ന് ചോദിച്ചു. പക്ഷേ ഇതൊരിക്കലും നീ അറിയരുതെന്ന് പറഞ്ഞിരുന്നു. അച്ഛൻ മരിക്കുന്നതിൻ്റെ കുറച്ചു ദിവസം മുമ്പെയാണ് ഇതെന്നോട് പറയുന്നത്. ഹരിശങ്കർ എന്നാണ് ആ പയ്യൻ്റെ പേരെന്നും പറഞ്ഞു. പണ്ടേ വിഷമം വരുന്നെന്ന് എന്നെ അറിയിക്കില്ലല്ലോ അച്ഛനും മോളും. എല്ലാം ഒറ്റക്ക് അങ്ങനെ നെഞ്ചിക്കൊണ്ട് നടക്കും. അവസാനമായപ്പോൾ എന്തോ ഒരു തമാശ പോലെയാ എന്നോടിത് പറഞ്ഞത്. അമ്മയിൽ നിന്ന് കേട്ട വാക്കുകൾ നീലിമയിലൊരു വലിയ സ്ഫോടനം തീർത്തു. ഞാനറിയാതെ ഹരിശങ്കർ അച്ഛൻ്റെ അടുത്ത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ആ കുട്ടി തന്നെയാണോ അത്? അപ്പോൾ മഹിമ, മഹിമമ്മ, മഹിമാവൻ്റെ അമ്മയും കിച്ചവൻ്റെ പെങ്ങളും. അച്ഛൻ പോയത് പിന്നെ അവർ നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാറുണ്ടായിരുന്നു. അതൊക്കെ അറിഞ്ഞിട്ടാ അവരെന്നെ ധ്വനിയിലേക്ക് ക്ഷണിച്ചത്. അമ്മ അത്ഭുതത്തോടെ അവളെ നോക്കി. അച്ഛൻ എന്തോ ആ കുട്ടിയെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് എനിക്ക് തോന്നണം. കുറച്ച് തല്ലി കൊള്ളിത്തരൊക്കെ ഉണ്ടെങ്കിലും അവൻ നല്ലൊരു ആൺകുട്ടിയാ. പറ്റിപ്പോയ തെറ്റിന് വന്ന് മാപ്പ് ചോദിക്കുകയും മനസ്സിൽ തോന്നിയ ഇഷ്ടം ആദ്യം അവിടെ അച്ഛനോട് തന്നെ പറയുകയും ചെയ്തില്ലേ അവൻ. കെട്ടുപ്രായമാകുമ്പോൾ വീണ്ടും ഇവളെ തേടി അവൻ വന്ന എൻ്റെ മോൾ അവന് തന്നെ കൊടുക്കണം. അച്ഛനൊരു ചെറിയ ചിരിയോടെ എന്നോട് പറഞ്ഞതാ. എന്നാൽ ഞാൻ അന്നേരം അതൊന്നും കാര്യാക്കിയില്ല. അന്ന് കോളേജിൽ നിനക്കുണ്ടായൊരു പ്രശ്നം എന്നോട് പറയാത്തതിന് ഞാൻ കുറേ വഴക്ക് പറഞ്ഞു. എല്ലാവരും ചിരിയിൽ കേട്ട് നിന്നതേയുള്ളൂ പാവം. അതും കഴിഞ്ഞ് അച്ഛൻ അടുത്ത ആഴ്ച പോയി. അമ്മയിൽ നിന്നൊരു തേങ്ങൽ ഉയർന്നു വന്നു. അമ്മയെ കെട്ടിപ്പിടിച്ച് അങ്ങനെ തന്നെ കിടന്നു നീലി. കുറച്ചധികം നേരം അമ്മയും മോളും നിശബ്ദമായിരുന്നു. ഏതോ ഓർമ്മകളായി വിറക്കും പോലെ രണ്ടാളും ദൂരേക്ക് കണ്ണുകൾ നട്ട് കിടന്നു. അമ്മേ, അവർ വന്നാൽ എന്തു പറയണം?
അവർ വന്നോട്ടെ മോളെ, ഞാനായിട്ട് നിന്നെ ഒന്നിനും നിർബന്ധിക്കില്ല. നിന്റെ ഇഷ്ടം എന്താണോ അങ്ങനെ നടന്നോട്ടെ. നാം സ്നേഹിക്കുന്നവരേക്കാൾ നമ്മെ സ്നേഹിക്കുന്നവർക്ക് തന്നെയാണ് നാം പ്രാധാന്യം കൊടുക്കേണ്ടത്. വാ, നേരം കുറേ ആയില്ലേ, വന്ന് കിടക്ക്. മടിയിൽ കിടക്കുന്ന അവളെ എണീപ്പിച്ച് അകത്തോട്ട് നടന്നവർ മിഴിനീർമാറ തീർത്ത കണ്ണിലൂടെ അവനെ നോക്കിക്കൊണ്ട് ഇന്നലെ രാത്രി അമ്മ പറഞ്ഞ കാര്യങ്ങൾ അവൾ ഓർത്തു. നിന്നെ എനിക്ക് എത്ര ഇഷ്ടമുണ്ടായിരുന്നോ അത്രയും പ്രാധാന്യം ഉണ്ടായിരുന്നു നിന്റെ അച്ഛനും അമ്മയ്ക്കും. അതാണെന്ന് സ്കൂളിൽ പോയി അച്ഛനെ കണ്ടത്. നിന്നോടൊന്നും പറയരുതെന്ന് ഞാൻ തന്നെയാ പറഞ്ഞത്. എൻ്റെ ഇഷ്ടം എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞിട്ട് മതിയെന്ന് ഒരു കുഞ്ഞു വാശി എനിക്കുണ്ടായിരുന്നു. അച്ഛനന്ന് എൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, ഇപ്പോൾ പഠിക്കേണ്ട സമയമല്ലേ, നന്നായിട്ട് പഠിക്കുന്നു. പിന്നെ ഒന്നിനെ ഇനി നിന്നെ ശല്യപ്പെടുത്തരുതെന്നൊരു അപേക്ഷയും. അതിനുശേഷം പിന്നെ ഞാനായിട്ട് ഇയാളുടെ മുമ്പിൽ വന്നിട്ടില്ല. നിന്റെ സമ്മതത്തേക്കാൾ എനിക്ക് വേണ്ടത് നിന്റെ അച്ഛൻ്റെ അമ്മയുടെയും സമ്മതമായിരുന്നു. ഇപ്പം എനിക്കത് കിട്ടിയിട്ടുണ്ട്. ഇനി എനിക്കറിയേണ്ടത് നിന്റെ തീരുമാനമാണ്. ഇനി അതില്ലെങ്കിലും നമ്മുടെ ഓൾ ഓവർ ഫാമിലിയുടെ സപ്പോർട്ടുള്ളതുകൊണ്ട് ആ പഴയ റൗഡിസം കാണിച്ചിട്ടാണെങ്കിലും ഞാൻ കൊണ്ടുപോകും നിന്നെ ധ്വനിയിലേക്ക്. എന്ത് പറയുന്നു നീലിമ രവീന്ദ്രൻ? അവൻ ചുണ്ടിലൂറിയൊരു ചെറിയ കുറുമ്പോടെ ചോദിച്ചു. എനിക്കറിയില്ല എന്താ പറയേണ്ടെന്ന്. മഹിമയുടെ നീലിയാവാനും കിച്ചുവിന് ചേച്ചിയാവാനും എനിക്കിഷ്ടമാണ്. പക്ഷേ അപ്പോൾ മഹിമമ്മയുടെ മോനാണ് പ്രശ്നം അല്ലേ? അവനൊരു ചെറു ദേഷ്യത്തോടെ കൈരണ്ടും കെട്ടി നിന്നു. അത് ഞാൻ ഇയാളെ ഒരിക്കലും അങ്ങനെ കണ്ടിട്ടല്ല. എനിക്കല്പം സമയം വേണം എല്ലാം ഒന്ന് ഉൾക്കൊള്ളാൻ. അത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു.
It's okay, അത് സാറില്ല. എൻ്റെ താലിയും കഴുത്തിലിട്ട് നീ ധ്വനിയിലേക്ക് എത്തിയാ നിനക്കവിടെ ഇഷ്ടം പോലെ സമയമുണ്ടാവും എന്നെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും. അതുവരെ മൈമമിക്ക് മോളായിട്ടും കിച്ചുവിനെ ചേച്ചിയായിട്ടും പപ്പയെ കണക്ക് പിള്ളയായിട്ടും ധ്വനിയുടെ പിള്ളേർക്ക് ടീച്ചറായിട്ടും അങ്ങനെ ഒരുപാട് ഒരുപാട് റോളുകളുണ്ട് നിനക്കവിടെ. അതിലൂടെയെല്ലാം കടന്ന് അവസാനം നീ കുട്ടിശങ്കരൻ്റെ നീലിയായിക്കോളൂ. എനിക്കെൻ്റെ പ്രണയത്തെ വിശ്വാസമാണ്. ഇത്രയും കാലം ഞാൻ കാത്തിരുന്നു അതിനാണ്.
അത് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പടിയിറങ്ങുന്നവൻ അവൾ നോക്കി നിന്നു ഒരു നേർത്ത പുഞ്ചിരിയോടെ തന്നെ. വീണ്ടും 2 മാസങ്ങൾക്ക് ശേഷം കൊച്ചിയിലെ കേരള സാംസ്കാരിക മാമാങ്കത്തിന്റെ വേദി.
ഇനി നമുക്ക് welcome ചെയ്യാം നമ്മുടെ ബെസ്റ്റ് പെർഫോമൻസുള്ള പ്രത്യേക അഭിനന്ദനങ്ങളും പുരസ്കാരങ്ങളും ഏറ്റുവാങ്ങാൻ Mrs Mahima Shankar and Neelima Harishankar from Dhwani Academy. Please come on the stage.
നിറഞ്ഞ ചിരിയോടെ മഹിമയുടെ കൂടെ ആ പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ അവൾ തേടിയത് ആ ഒരാളെയായിരുന്നു. സദസ്സിന്റെ ഒരു വശത്തായി എന്നും കാണാറുള്ള കുറുമ്പണിഞ്ഞ പുഞ്ചിരിയുമായി അവനുണ്ടായിരുന്നു. അവളെയും നോക്കി. കയ്യിൽ കിട്ടിയ പുരസ്കാരവുമായി ഒരു കൊച്ചുകുട്ടിയെ പോലെ സ്റ്റേജ് ഇറങ്ങിയ ഒരൊറ്റ ഓട്ടമായിരുന്നു അവൻ്റെ അടുത്തേക്ക്. നിറഞ്ഞ ചിരിയോടെ തന്നെ അവൻ ഇറുകെ ഇറുകെ കെട്ടിപ്പുണരുമ്പോൾ അവൾ നമ്മുടെ കുട്ടി ശങ്കരന്റെ നീലിയാവുകയായിരുന്നു. അവന് നെഞ്ചിൽ മുഖം അമർത്തിക്കൊണ്ട് കണ്ണീരോടെ ചിരിക്കുന്ന ആ പെണ്ണിനെ നെഞ്ചോടടക്കി പിടിച്ച് അവളുടെ നെറ്റിയിൽ ഉമ്മ വയ്ക്കുന്ന ആ മനോഹരമായ ചിത്രം കിച്ചു ഒരിക്കൽ കൂടി തൻ്റെ ക്യാമറയിൽ പകർത്തി വെച്ചു. ഇനി നീലിമയുടെ ചിലങ്കകൾ അവളുടെ കുട്ടി ശങ്കരന്റെ പ്രണയത്തിനും കൂടി ചുവടുകൾ വെക്കട്ടെ.
ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.